തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് സമയപരിധി നീട്ടി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഫോമുകൾ തിരികെ നൽകാൻ December 11 വരെയും സമയമുണ്ട്. 16 വരെ കരട് പ്രസിദ്ധീകരിക്കും. ഫെബ്രുവരി 14-നാണ് അന്തിമ വോട്ടർ പട്ടിക. കേരളമടക്കം 12 ഇടങ്ങളിലാണ് സമയപരിധി നീട്ടിയത്. രാജ്യവ്യാപകമായി നടത്താൻ നിശ്ചയിച്ച SIR-ൽ രണ്ടാം ഘട്ടത്തിലാണ് കേരളം. ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലും പുതുച്ചേരി, ലക്ഷദ്വീപ്, ആൻഡമാൻ എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമടക്കമുള്ള 12 ഇടങ്ങളിൽ SIR നടപ്പാക്കുന്നത്. ബീഹാറിൽ ആദ്യഘട്ട SIR വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. 1951 മുതൽ 2004 വരെ 8 തവണ രാജ്യത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നു. അവസാനമായി 2002, 2004 കാലഘട്ടത്തിലാണ് SIR നടന്നത്. ആ സമയത്തെ വോട്ടർ പട്ടികയിലാണ് പുതുക്കൽ നടപടികൾ നടക്കുന്നത്. അതിൽ പേരില്ലാതായാൽ 2002, 2003, 2004 കാലത്തെ വോട്ടർ പട്ടിക പ്രകാരം എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്താൽ മതിയാകും. പട്ടികയിലുള്ള മാതാപിതാക്കളുടെ പേര് ചൂണ്ടിക്കാട്ടി ബന്ധം തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ നൽകണം. പഴയ പട്ടികയിൽ പേരുണ്ടോ എന്ന് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പരിശോധിക്കാം.